ഹായ് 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 ചേമാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, രാവിലെ തന്നെ നല്ല മഴയാണ്. ഏയ് ഒന്ന് വരിക, അതിഥി ഉണ്ട്. ഇന്നലെ കുക്കു ഇന്നലെ വന്നായിരുന്നു വീട്ടിലേക്ക്. ഇന്നലെ വരിക എന്ന് പറഞ്ഞാൽ അത് സംഭവമാണ്, വേറെ കാര്യമുണ്ട്. അങ്ങോട്ട് വരട്ടെ, പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിലിരിക്കാം. പോയി കർട്ടൻ അയച്ചു. എന്തൊക്കെ വർത്താനം?
നല്ല സുഖം.
സുഖം.
ഉം. സെറ്റാ.
എന്താ ഇപ്പൊ സമയം എത്ര അറിയോ? ആറേ മുക്കാൽ. ആറേ മുക്കാലായടാ?
ഉം.
ആറേ മുക്കാൽ നേരമാണ്.
ആറമ്പതായി.
ആറേ അമ്പതോ?
ഉം.
ആറേ അമ്പത്.
എനിക്ക് ഏഴണിക്ക് എത്തുമ്പോൾ.
ഏഴ് മണിക്ക് എത്തണം.
ഉം.
ഏഴര ആകുമ്പോഴേക്കല്ലേ. ഇന്നലെ അതാ പറഞ്ഞ്
ഉം. ഞാൻ ഏഴണിക്ക് അവിടെ എത്തണ്ടേ? കുറച്ച് വൈകിയാൽ കുഴപ്പമില്ല.
ഏഴ് മണിക്ക് അവിടെ എത്തണം പോലെ. അതായത് കുക്കു ഇന്നലെ വീട്ടിലേക്ക് വന്നതാണ്. ഇന്നലെ വീട്ടിലേക്ക് വരാനുള്ള കാരണം എന്തൊക്കെ
ഞാൻ ഫോൺ അവിടെ എടുത്തു നോക്കിയില്ല, ശരിയാക്കി.
കൊടുത്ത ഓപ്പോ ഓപ്പോൻ്റെ ഏതോ ആണ്, എനിക്കിത് ഏതോ അല്ലേ.
ഉം.
ആ എന്തായാലും ചെക്കന് ഫോൺ അയക്കണം
ഫോണായി. ഇനി ഇത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുക.
കൊണ്ടിറക്കുക. അതെ അതെ, ഫോണ് കിട്ടി.
ഉം.
അതായത് ഞങ്ങൾ യാത്രയിലൊക്കെ വാങ്ങണം വാങ്ങണം എന്ന് കരുതിയ സംഭവമായിരുന്നു.
അത് ഞാൻ തന്നെ.
അതുപോലെ തന്നെ അന്നൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് ആളുകളൊക്കെ മോഹന വാഗ്ദാനങ്ങൾ
അതെ, തന്നെങ്കിലും എത്തിയിട്ടില്ല.
ഞങ്ങൾ അല്ല നമ്മളത് വേണ്ടെന്ന് നിരസിച്ചതുമുണ്ട്.
ഉം, അതെ അതെ, അത് ശരിയാ.
അങ്ങനെയുണ്ട്. പിന്നെ ആണെങ്കിൽ സലാം എന്ന് പറയുന്ന നമ്മളെ മറ്റുണ്ടല്ലോ വീഡിയോന്റെ താഴത്തെ നാണ്ട കമന്റ് ചെയ്തണ.
ഉം.
ഏ ആ ഓനൊക്കെ വല്ല പൈസ കൊണ്ടു തന്നോ?
ഉം. ഇല്ല ഇല്ല.
ഏ കേക്കണങ്ങള് എന്നിട്ട് അല്ലേ.
ആ ആര് പൈസ തരുന്നു?
ആ അനക്കൊരു പത്ത് ഉറുപ്പ്യ തന്നു കമന്റിൽ വന്നിട്ട് പറയാണ്.
ഓനെന്താ അറിയാ, പൈസ തരാണ്ട് ഓൽക്കത് കൊടുക്ക് ഇത് കൊടുക്ക്.
ആ ഓരേ
ഓൻ വലിപ്പിക്കാണ്.
വലിപ്പിക്കണ മാത്രല്ല സലാം അജാതി സംഭവങ്ങളൊക്കെ ജി എന്താ പറയാ, എന്നോടൊന്നും വർത്താനല്ല ശരിക്ക്. പിന്നെ ഇപ്പോ ഫോണൊക്കെ വാങ്ങി.
ഓൻ
അപ്പോൾ മെയിനായിട്ട് വീഡിയോൻ്റെ ഉദ്ദേശം കുക്കു യാത്രക്ക് ഉണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങളോടൊന്ന് പറയാം എന്ന് കരുതിയിട്ടാണ്. കണ്ണിൽ തോർത്തുണ്ടോ തട്ടി കണ്ണിന്ന് വെള്ളം വരാം. അപ്പോൾ എന്തൊക്കെ എന്താ ഇജ്ജന്നെ പറഞ്ഞു കൊടുത്ത.
ഉം. ഞാൻ ഇനി അങ്ങോട്ടില്ല യാത്രയിൽ. ഇനി ഓൻ ഒറ്റക്കാണ്.
അതെ,
ഞാൻ പിന്നെ പണിക്ക് കയറിയല്ലോ, പണിക്ക് കയറി സെറ്റായി ഇപ്പോൾ ലെവലായി വരികയാണ്.
ലെവലായി വരികയാണ്. അതായത് ഓന് ഈ പറഞ്ഞ പോലെ ഹോട്ടലിൽ ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓന് ഇനിയും ഓൻ പോരുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല ഓനിപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലേ മൊബൈലായി.
മൊബൈലായി.
അപ്പോൾ എല്ലാത്തിനും നമുക്ക് സാമ്പത്തികം ഇല്ലാതെ ഒന്നും ഇപ്പോൾ ജീവിതമാണ് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. എൻ്റെ കൂടെ
എപ്പോഴാ എങ്ങനെയൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല ജീവിതം.
ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എൻ്റെ കൂടെ ആകുമ്പോൾ എന്താ വെച്ചാൽ
എന്താ വെച്ചാൽ പോകുമ്പോൾ വിളിക്ക്, ഒരു അന്ന് വീഡിയോ എടുക്കാം.
ആ ആ പോണമെന്ന് ഞാൻ അറിയിക്കുക.
ഉം, പോണെന്നേ
പറ്റണ വരുകൊണ്ട് എന്തായാലും
അന്ന് ലീവാക്കി
ആ എന്തായാലും അതാണ് സംഭവം. അപ്പോൾ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഇറങ്ങും, എന്നിട്ട് താഴെ വന്നിട്ട് കുറേ കുഫാൻസ് ഉണ്ടല്ലോ, നിങ്ങൾ വന്നിങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ കുക്കുവിനെ ഒഴിവാക്കി, അല്ലെങ്കിൽ കുക്കുവിനെ ഒഴിവാക്കി, കുക്കു കുക്കുവിനെ കൊടുത്തില്ല ഇത് കൊടുത്തില്ല പറഞ്ഞാണ്ട് കമൻറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഞാനിപ്പം തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് അന്നൊന്ന് ചിലപ്പോൾ ഞാൻ മറുപടി തരാൻ വേണ്ടി കഴിയില്ല. ആ മറുപടിയൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ചോദിച്ചു കേട്ടോ പോരട്ടെ എന്ന്. പക്ഷേങ്കിൽ ഞാൻ വേണ്ട എന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ വണ്ടീൻ്റെ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ള അങ്ങനെയാണ്. അപ്പം അങ്ങനെ സമയമായി പോലെ ആ ഓനെ ഹോട്ടലിൽ കയറാൻ സമയമായി.
സമയമായി സമയമായി.
ഓനെ ഈ രാവിലെ എന്താ വെച്ചാൽ ഇനി അഥവാ ഓനെ കിട്ടിയിട്ടില്ലെങ്കിലോ, അതായത് ഈ ഒരു ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യാത്ര പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഓനെ കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് നേരത്തെ തന്നെ ഓനെ പിടിച്ച് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അത് ശരി.
മനസ്സിലായോ?
ചിലപ്പം ചിലപ്പോൾ ലീവ് കിട്ടുന്നാവോ.
ആ ചിലപ്പോൾ ആ ലീവ് കിട്ടുന്ന ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഞാൻ ഓനൊന്ന് കൊണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് ആര്യനെ കാണാം. ഏ അപ്പം ഞാനേ കുക്കുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. വാണിയമ്പലത്താറായി. കുറച്ച് ദിവസമായില്ലേ ഈ ഒരു എന്താ പറയുക ഫ്രെയിം കണ്ടിട്ട് നമ്മളുടെ വണ്ടിയിൽ. ഞാൻ സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല. ഇതുമത്തെ സ്റ്റാൻഡ് നമ്മളെ മറ്റേ വണ്ടിമൊക്കെ വെച്ചാലേ കയ്യിൽ പിടിച്ചെടുക്കുന്നത്. അങ്ങോട്ടുള്ള വാട വാടക വരുമോ?
ഏ വാടക
ആ അല്ലേ, വലിയ പണിക്കാരൊക്കെ അല്ലേ നമ്മള്, എന്താ പറയാ, വെറുതെ പറഞ്ഞാട്ടോ. വാണിയമ്പലം എത്തിയിട്ടാ. വാണിയമ്പലം ടൗണിലേക്ക് ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. വാണിയമ്പലം കുറച്ചുകൂടി പോണം, തച്ചങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലം.
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച പുതിയ ട്രെയിൻ ഇറക്കി സർക്കാർ.
ആ ആ മെമു,
എന്താ ജനറി ഇവിടെ കാണാനായിട്ട്.
ആ മെമു കാണാനോ?
ആ ഇവിടെ വാണിയമ്പലത്ത് ഒരാൾ
ആ അപ്പൊ ഞങ്ങളിങ്ങനെ കുക്കുവിന്റെ ഹോട്ടലിലെത്തി അല്ലേ? ഇതാണ് കുക്കുവിന്റെ ഹോട്ടൽ, തച്ചങ്ങോട് വളവില്. എന്നാ പിന്നെ ഇജ്ജ് ഇറങ്ങണ പണി കയറാണ്,
ഇറങ്ങി അത് പണി കയറി.
പണി കയറിക്കോ.
അതെ, ഞാൻ അതേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ.
അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോ വിട്ടോ. അത് പറഞ്ഞ പോലെ.
ആയിക്കോട്ടെ.
ഏ
നാളെ ലീവ് കിട്ടാവോ?
ഏ
നാളെ കിട്ടാവോ ലീവ്? ഓണപ്പരിപാടി.
ആ ഓണപ്പരിപാടിക്ക് ലീവ് എടുക്കണ്ട, പണി കിട്ടോ അല്ലേ? ആയിക്കോട്ടെ.
നാളെ നോക്കട്ടെ. ഇതല്ലേ വെള്ളിയാഴ്ച പറ്റില്ല, വെള്ളിയാഴ്ച കാപ്പി ലീവാണ്.
ആ ആയിക്കോട്ടെ, എന്നാ പോയിക്കോ, പണി കയറിക്കോ.
ആയിക്കോട്ടെ.
അവിടെ അവിടെ റൂം എന്തോ ഉണ്ടോ അറിഞ്ഞേ. എന്നാ പിന്നെ ഞാനേ വീട്ടിൽ തന്നെ. അപ്പം ഞാനങ്ങനെ നാട്ടിലേക്ക് എത്തിട്ടോ. എൻ്റെ നാട് നമ്മളിതിന് മുമ്പ് കണ്ടതുപോലെയല്ല. ആ ഒരു പച്ചപ്പ് മാറിയിട്ട് അടുത്തൊരു പച്ചപ്പിന് തയ്യാറാവുന്ന ഒരു എന്താ പറയുക രീതിയിൽ നിൽക്കുവാണ്. കണ്ണും മറന്നു, ക്ലിയർ ആയില്ല ഈ സൈഡ്. പക്ഷേ കൃഷിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ ഈ സൈഡ് ചെയ്യാറില്ല സാധാരണ. ആരെങ്കിലുമൊക്കെ പാട്ടത്തിന് എടുത്തിക്കണേലുള്ളൂ. പാട്ടെന്ന് പറഞ്ഞാൽ സ്ഥലം റെൻറ്റിന് എടുത്തിട്ടുണ്ടെങ്കിലുള്ളൂ.
ചെയ്യാറ്. ഇപ്പോൾ അത് ചെയ്യുന്നില്ല, പക്ഷെ ഇത് ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ വെള്ളം കിടക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു ബ്ലാക്ക് കണ്ടു നിങ്ങൾ, വെള്ളത്തിൽ ഒരു ട്രാക്കായിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക്. അത് സത്യം പറഞ്ഞാൽ ഞാറ് മുളച്ചിട്ടുണ്ട്. ഞാറ് പച്ചയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. മുളച്ച് വന്ന് ചെറിയ ഞാറേ കിടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇന്നലെ നല്ല മഴ പെയ്തു, അപ്പോഴേക്ക് പാടത്ത് വെള്ളം കയറി കിടക്കുവാണത്. ഈ വെള്ളം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവണം, മഴ കുറയണം. മഴ കുറഞ്ഞിട്ടില്ലെങ്കിൽ ഞാറൊക്കെ നശിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ ഞാനിപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടല്ല ഇവിടെ നിർത്തിയത്. ഇവിടെ നിന്നപ്പോൾ നിങ്ങൾ ഈ സ്ഥലമൊക്കെ കാണുന്ന ആളുകളല്ലേ, നിങ്ങൾക്കതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം എന്ന് കരുതി. എന്ത് ഭംഗിയല്ലേ നാട് കാണാം. ഓ ഇപ്പം സമയം അധികമൊന്നും ആയിട്ടില്ല. സമയം എത്രയായിന്ന് ചോദിച്ചാൽ ഇവിടെ ഏഴര, ആ ഏഴര. അപ്പോൾ ഓൻ്റെ കേസ് ഓൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായതുപോലെ പോരാ, അതിലും കൂടുതൽ വേണ്ടി വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആ എത്ര കണ്ട് ചെയ്യാൻ പറ്റും അത്ര കണ്ട്. ഞാൻ തന്നെ അത്ര കണ്ട് വീഡിയോ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഞാനും ശ്രമിക്കുന്നതാണ്. എന്നെക്കൊണ്ട് കഴിയുമെന്നറിയില്ല, കാരണം ഒറ്റയ്ക്കാണ്, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഒറ്റയ്ക്കാകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഇത്രയും ദിവസം ഇത്രയും യാത്രകളിലൊക്കെ അവന് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇപ്പോൾ അവനില്ലാത്തൊരു യാത്രയാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ നേരിടാൻ പോകുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലാതെ ഉണ്ടാവും, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇണങ്ങി ചേരണം എനിക്ക്. അതിന് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ സമയം എടുക്കാം ആണ്, എന്നാലും അത് ഇണങ്ങി ചേർന്നേ പറ്റൂ. കാരണം ഇതൊക്കെ ജീ നമ്മുടെയൊക്കെ ജീവിതമാണ്. ഇതിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ ജീവിതം കയ്യിൽ നിന്ന് പോവും. യാത്ര കളിയാട്ടം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. എനിക്കിതൊരു എന്താ പറയുക സ്പിരിറ്റാണ്. അതാണ് ഞാനിതുമ്മക്കന്നെ വീണ്ടും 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 വന്ന് ചാടുന്നത്. എനിക്കിത് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ കുറേ കരുതി ഞാൻ വേണ്ടെന്ന് വെക്കാം, യാത്ര ഇനി നിർത്തി, യാത്ര ഇനി പോവേണ്ടെന്ന് തന്നെ തീരുമാനിച്ചതാണ്. പക്ഷേ എങ്കിലും വീണ്ടും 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 മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും. എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഉറക്കത്തിൽ കണ്ട സ്വപ്നമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാറുന്നു. പക്ഷേ എങ്കിലും ഇത് ഉറക്കം കെടുത്തിയ സ്വപ്നമായിപ്പോയി. അതാണ് എൻ്റെ കയ്യിലൊക്കെ സംഭവിക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ അവൻ്റെ അഭിപ്രായം, ഞാൻ അവനെ വെച്ചൊരു ഷോർട്ടൊക്കെ കിട്ടൽ നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് പോയിട്ട് വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് ഒരുപാട് പേരെന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരുപാട് പേരിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ ചിലപ്പോൾ എന്തായാലും ഉണ്ടാവും. സലാമിനെ പോലത്തെ വേട്ടാവളിയന്മാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സലാം അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അവൻ പറയാനുള്ളത് നിങ്ങൾ കേട്ടില്ലേ. അപ്പോൾ ഇതിലിത്രേ ഉള്ളൂ. ഇത് ഇതിനപ്പുറത്തേക്ക് ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ അവനെ ചതിച്ചു, ഞാൻ അവനെ വഞ്ചിച്ചു, ഞാൻ അവനെ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനായിട്ട് എഴുതണം, അല്ലെങ്കിൽ ഇന്നങ്ങോട്ട് ബുദ്ധിമുട്ടിപ്പിക്കണം, കമൻറ്റിൽ ഈ കമൻറ്റൊക്കെ എഴുതി ഇന്ന ബുദ്ധിമുട്ടിപ്പിക്കണം എന്ന് കരുതിയിട്ടുള്ള ചെയ്യുന്ന കമൻറ്റുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യ്. ആവുമ്പോൾ ഞാൻ ബുദ്ധിമുട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളല്ലല്ലോ, ഞാനല്ലേ തീരുമാനിക്കണത്. എന്താ പറയുക, നമ്മൾ പറയില്ലേ, മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, മരം പെയ്തിട്ടാണോ എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ എന്നതുപോലെ. അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ നിങ്ങളുടെ അത്തരം കമൻറ്റുകൾക്ക് മറുപടി പോലും ഞാൻ മൈൻഡ് പോലും ചെയ്യില്ല. കാരണം ഞാൻ ചെയ്തിട്ട് കാര്യമല്ല. എന്താ പറയുക, നായയുടെ വാല് പന്തിരണ്ട് കോയിലിട്ടാലും നിവരില്ല എന്ന് പറയുന്നത് പോലെ ചില ആളുകളുടെ കമൻറ്റുകളുണ്ട്. അത് എത്ര കണ്ട് അത് ഈ സലാം സലാമിൽ തന്നെ നമുക്ക് പറയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്ത് നമ്മുടെ വിമർശിക്കുകയും ചെയ്യുന്ന ആകെ ഒരു വ്യക്തിയുള്ള സലാമാണ്. സലാമിനെ ഞാൻ വിളിച്ചിട്ട് സംസാരിച്ചതാണ് ഈ ഒരു വിഷയം. അതുപോലെ തന്നെ വാട്സപ്പിൽ സംസാരിച്ചതാണ് ഈ വിഷയം. അപ്പോൾ അതുകൊണ്ട് സലാമിനോട് എനിക്കിപ്പം ഇനിയൊന്നും പറയാനില്ല. കാരണം അവന് അങ്ങനത്തെ ഒരു മൈൻഡാണ്, അവന് അങ്ങനെ ആയിരിക്കും. അല്ലാത്തവർ വരുവാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ അവൻ അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവനെ നിർബന്ധിക്കാനോ കൊണ്ടുപോകാനോ നിങ്ങൾക്ക് അവനെ സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്ന സുഖങ്ങളുണ്ടാവാം. പക്ഷേങ്കിൽ അതുകൊണ്ടൊന്നും അവൻ്റെ കാര്യങ്ങൾ നടന്നു പോവില്ല. അവൻ്റെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ജോലിക്ക് പോവുക തന്നെ വേണം. എൻ്റെ കൂടെ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയ പോലെയൊന്നും ഇത് നടന്നില്ല. യൂട്യൂബിൽ നിന്നുള്ള സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയതുമില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും നടക്കൂല. അപ്പം ഞാനിനി വീട്ടിലേക്ക് പോവാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് പോവാം എന്ന് കരുതി.
ചെറിയൊരു ചൂടുണ്ട്.
ചെറിയ ചൂടോ?
പനിയുണ്ട്.
പിന്നെയും തുടങ്ങിയോ? ഈശ്വര, ആ ചെറിയ പനിയുണ്ട് കേട്ടോ. പനീൻ്റെ ഗുളിക ഉണ്ടോ? ചെ മരുന്നുണ്ടോ?
മരുന്ന് കൊടുത്തുക്കണ്.
ആ അത് മതി. അതിപ്പോൾ എന്താ ഇപ്പം പെട്ടെന്നാ?
കുപ്പിയെന്ന.
ഏ ഉപ്പിയായിരുന്നോ? ആ സാരല്ല, ഇപ്പം മാറും. പനിയൊന്നും ഇല്ലേന്ന് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് എന്താ പറ്റിയോ? രാവിലെ നീച്ചപ്പോൾ ചെറിയ ചൂട്.
ഇന്നലെ എടുത്തതേക്കാരം.
ഏ
ഇന്നലെ രാത്രി ആകുമ്പോ.
ഇന്നലെ എടുത്തതേക്കാരം വീണത്.
ആ ഇന്നലെ രാത്രിയിലേ ഓള് ഞങ്ങൾ കുക്കും ഞാനും വന്നതിന് ശേഷം കട്ടിലുമെന്ന് ഓള് ഉരുണ്ടാണ്ട ഓളെന്നായിട്ട് നിലത്തേക്ക് വീണു. അപ്പോൾ അതിൽ വന്നൊരു കാളലുമുണ്ടായ പനിയാണോന്ന് അറിയില്ല അല്ലേ?
ഉറക്കത്തില് വീണതാ.
ആ ഉറക്കത്തിൽ വീണതാണ്.
ഉം.
എന്നാ പിന്നെ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ആയിക്കളാ. അവക്ക് tata bye bye.
Tata bye bye.
Good night പറയണ്ട.
ആ ഉമ്മ.